സിയാദിന് വേണ്ടിയിട്ട് ഞാനും വിദ്യാസാഗറും ചേർന്നൊരു സിനിമ ഉണ്ടാവും. അത് മലയാളത്തിലൊരു പ്രധാന നടൻ ഭാഗമാകുന്ന, നടീനടന്മാർ ഭാഗമാകുന്ന സിനിമയായിരിക്കും.
ശരിക്കും സിബിയങ്ങളാണെങ്കിലും വിദ്യാസാഗർ സാറാണെങ്കിലും like it's more like family. ഞാൻ ഈ സിനിമ ദേവദൂതൻ ഷൂട്ട് നടക്കുന്ന സമയത്ത് ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. സോ ആ സമയം മുതൽ അല്ലെങ്കിൽ അതിന് കുറേ മുന്നേ മുതലുള്ള യാത്ര ഇവരുടെയൊക്കെ ഞാൻ അടുത്ത് നിന്ന് കണ്ടതാണ്. സോ ഈ ഒരു ട്വൻറ്റി ഫോർ ഇയേഴ്സ്, അതായത് ഈ സിനിമ ശരിക്കും ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു, ലൈക്ക് ഞങ്ങളെ സംബന്ധിച്ചും സിബിയങ്ങളെ സംബന്ധിച്ചും എല്ലാം. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം, അന്ന് ഇവരുടെ ബന്ധം എന്തായിരുന്നോ എന്നതിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഇരുപത്തിനാല് വർഷം ഇവർ ഒരുമിച്ച് നിന്നാണ് അത് കംപ്ലീറ്റ് സർവൈവ് ചെയ്തത്. അതിൻ്റെ ഒരു ശക്തിയും അതിൻ്റെ ഒരു നന്മയാണ് ശരിക്കും ഇന്ന് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ രഘുവങ്ങളാണെങ്കിലും പലപ്പോഴും നമ്മളായിട്ട് ആ രീതിയിൽ തന്നെ സഹകരിച്ച് എന്നും ആ ഒരു സ്നേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് തിങ് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് twenty fourth December two thousand, അതായത് ഈ സിനിമയുടെ ഫൈനൽ പ്രിൻ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഊട്ടി, ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് തിരിച്ച് ട്രെയിൻ കയറാണ്. അപ്പം അന്നൊക്കെ ഈ പ്രിൻ്റാണല്ലോ, അപ്പം എന്നും ഈ റിലീസിൻ്റെ തലേ ദിവസം ആണ് പ്രിൻ്റൊക്കെ എടുത്ത് ട്രെയിൻ കയറി ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ പപ്പയായിട്ട് ഞങ്ങൾ ട്രെയിനിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പ്രിൻ്റൊക്കെ ആ ട്രെയിനിൽ ലോഡഡാണ്, രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം തിയേറ്റേഴ്സിലോട്ടൊക്കെ എത്തിക്കാൻ. അപ്പോൾ പപ്പ എന്നോട് പറയുന്നുണ്ട്, നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ ഞാൻ വരില്ല, എനിക്ക് പള്ളിയിൽ പോകണം, നിങ്ങൾ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ പടം കാണണം, പടം കണ്ടിട്ട് പപ്പ തിരിച്ച് വരുമ്പോൾ പടം ഹിറ്റാണ് എന്ന് പറയണം. പക്ഷേ അന്ന് പറയാൻ പറ്റാഞ്ഞത് ട്വൻറ്റി ഫോർ ഇയേഴ്സിന് ശേഷം ഞാൻ പറയാണ്, പടം ഹിറ്റാണ്. ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള അസോസിയേഷൻസ് ഉണ്ടാവാനും സിബങ്ങളോടും രഘുവങ്ങളോടും വിദ്യാസാഗർ സാറിനോടും പിന്നെ കൂടെ നിന്ന ലാൽ സാർ, ആൻ്റണി ചേട്ടൻ എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ പ്രത്യേകം ഇപ്പം പറയേണ്ടത് കോക്കേഴ്സ് മീഡിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇതാണെങ്കിലും എൻ്റെ ഒപ്പം എന്താ പറയുക അതിൻ്റെ താങ്ങും തണലുമായി നിൽക്കുന്ന പ്രവീൺ, ബോണി, ശിവപ്രസാദ് ഇവരോടൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you so much.
Cinema ചെയ്യില്ല, അതൊന്നും പറഞ്ഞില്ല. സിനിമ അടുത്തത് പപ്പ അന്ന് ദേഷ്യത്തോടെ.
ഉറപ്പായിട്ടും ദൈവനിശ്ചയം പോലെ കാര്യങ്ങൾ വരും.
ഞാൻ പറയാം, ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. സിയാദിന് വേണ്ടിയിട്ട് ഞാനും വിദ്യാസാഗറും ചേർന്നൊരു സിനിമ ഉണ്ടാവും. അത് മലയാളത്തിലൊരു പ്രധാന നടൻ ഭാഗമാകുന്ന, നടീനടന്മാർ ഭാഗമാകുന്ന സിനിമയായിരിക്കും. മ്യൂസിക് മാത്രം, ഇതുപോലെയുള്ളൊരു മ്യൂസിക്, മ്യൂസിക്കിന് ഏറ്റവും പ്രാധാന്യമുള്ള സിനിമയാണത്. ആ കഥ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സിയാദിൻ്റെ അടുത്ത് അത് ഷെയർ ചെയ്യില്ല, അത് ഇപ്പം ഞാൻ പറയാം.
അങ്ങനെ കൂടുതലായിട്ട് പറയാൻ
ഏ?
ഇത് റീസെൻസർ ചെയ്തുകൊണ്ടേ നമുക്കിത് അവാർഡ്സിന് ഇനി അയക്കാൻ പറ്റുമോ? അങ്ങനെ എന്തെങ്കിലും മ്യൂസിക്കിന്റെ?
അല്ല, അതിന്റെ ടെക്നിക്കൽ വശങ്ങൾ ഒന്നുകൂടെ ഒന്ന് പഠിച്ചിട്ട് വേണം അതിനെപ്പറ്റി.
എന്തായാലും ആ, ഇനി ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പറയാം. അലിക്കുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എന്ത് സംസാരിച്ചും വിവാദവും. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് definitely we are going for national award. ഇത് എലിജിബിളാണ്, because റീസൺസുകളാണ്. നിയമങ്ങൾ എന്തായാലും എനിക്കറിയില്ല, പക്ഷേ നിയമം പൊളിച്ചെഴുതാൻ ചിലപ്പോൾ എന്നെക്കൊണ്ട് സാധിച്ചെന്നിരിക്കും. അത് ലീഗൽ വേസ് ഉണ്ട്, അതിന് ലീഗൽ വേസ് ഉണ്ട്. നമുക്ക് ഇപ്പോൾ പ്രിയങ്കരനായ സുരേഷ് ഗോപിയുണ്ട്, ഞങ്ങൾക്ക് ഗവൺമെൻറ് അപ്രോച്ച് ചെയ്യാം. മറ്റു പലരും, സുരേഷ് കുമാറാണെങ്കിലും എല്ലാം തന്നെ ആക്റ്റീവായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൽ ഇൻഫർമേഷൻ മിനിസ്ട്രിയായിട്ട് ബന്ധങ്ങളുള്ളവരാണ്. ചിലപ്പം അമെൻമെൻറ്റ് വരാം, അല്ലെങ്കിൽ ചിലപ്പം ലീഗലി ഞാൻ ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഗവൺമെൻറ് വിരോധം തോന്നാത്ത വിധത്തിൽ ആക്സെപ്റ്റ് ചെയ്യാം. Because definitely Sibi, Raghu and Vidyaji, ഞാൻ not as as a producer, our this they are deserving it, they are deserving it. Because Santhosh തുണ്ടിയിലൊക്കെ ചെയ്തു വെച്ചേക്കണ ക്യാമറ വർക്കല്ലേ ഇന്ന് ആക്ച്വലി ഞങ്ങൾക്ക് ഈ എൻഹാൻസ്മെൻറ്റിൽ ഈ ചെയ്തേക്കണ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന സാധനം, സിനിമോട്ടോഗ്രാഫി എന്ന് പറയുന്ന സാധനം ഇന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം നാച്ചുറലി എല്ലാവർക്കും ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും തന്നെ they are deserving it. അതാണ്, that is my view. Definitely I will fight for approaching national award jury.
അല്ല, അതിന്റെ നിയമങ്ങൾ ഇപ്പം സിയാദ് പറഞ്ഞ നിയമങ്ങൾ.